Good morning. അപ്പം നമ്മുടെ മലയാളത്തിലെ മൂന്നാമത്തെ പാഠമാണല്ലേ ഒന്നാം ക്ലാസ്സിലെ. എന്തായിരുന്നു നമ്മുടെ പാഠത്തിൻ്റെ പേര്? ആ, ആർപ്പോ ഇർറോ. അപ്പം നമ്മളങ്ങനെ ഒരു പാട്ടൊക്കെ പഠിച്ചു അല്ലേ? എല്ലാവർക്കും പാട്ട് ഇഷ്ടമായില്ലേ? ആ, പിന്നെ എന്തൊക്കെ പഠിച്ചു? ആ, നമ്മൾ പോ എന്നുള്ള അക്ഷരം പഠിച്ചു. പിന്നെയോ ഏ എന്നുള്ള അക്ഷരം പഠിച്ചു. പിന്നെ ഏതക്ഷരം? ആ, റോ എന്നുള്ള അക്ഷരം. അതൊക്കെ പഠിച്ചില്ലേ? ആ, ഇനി നമുക്ക് നമ്മുടെ അടുത്ത പേജിലേക്ക് പോവാം. അടുത്ത പേജിൽ എന്താ കാണുന്നത്? കളിയരങ്ങ്. നിങ്ങൾക്ക് കളിക്കാൻ ഇഷ്ടമാണോ? ആ, കളിക്കാൻ നല്ല ഇഷ്ടമുള്ളവരുണ്ടല്ലേ? കളി ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടോ? ഇല്ല അല്ലേ? എല്ലാ കുട്ടികൾക്കും കളിക്കുന്നത് നല്ല ഇഷ്ടമാണ്. നിങ്ങൾ എന്തെല്ലാം കളികളാണ് കളിക്കാറ്? ആ, ഒളിച്ച് കളി കളിക്കാറുണ്ടല്ലേ? വേറെ എന്തൊക്കെ കളി കളിക്കും? കള്ളനും പോലീസും. പിന്നെയോ? ആ, കണ്ണ് പൊത്തി കളിക്കൂലേ? വേറെ എന്തെല്ലാം കളി അറിയും? ക്രിക്കറ്റ്. ആ, ഗുഡ്. പിന്നെ ഫുട്ബോള്. അങ്ങനെ ഒരുപാട് കളികളുണ്ട് അല്ലേ? ആ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കളിയാണ് ഇഷ്ടം. ഒറ്റയ്ക്ക് കളിക്കുന്ന കളികളുണ്ട്, കൂട്ടം കൂടി കളിക്കുന്ന കളികളുണ്ട്, രണ്ടാൾ കൂടി കളിക്കുന്ന കളിയുണ്ട്, ഒരുപാട് പേരുകളുള്ള കളികളൊക്കെ ഉണ്ട് അല്ലേ? കുറേ ആൾക്ക് ഒന്നിച്ച് കളിക്കാൻ പറ്റിയ കളി ഒരു കളി പറഞ്ഞേ. ആ, പലരും പലതും പറയുന്നുണ്ട്, ടീച്ചർക്ക് കേൾക്കാൻ പറ്റൂല. എന്നാൽ ഞാൻ പറയട്ടെ, ഒളിച്ച് കളി. ഒളിച്ച് കളി എല്ലാവർക്കും ഒന്നിച്ച് കളിച്ചൂടെ? ആ, പിന്നെയോ കണ്ണ് പൊത്തി കളി, അത് കളിക്കാൻ പറ്റൂലേ? ആ, കണ്ണ് പൊത്തും ഒരാൾ, കണ്ണ് കെട്ടും, മറ്റവരൊക്കെ കണ്ണ് കെട്ടി പിടിക്കൂലേ? അങ്ങനെ ഒരുപാട് കളികളുണ്ട് അല്ലേ? എല്ലാവർക്കും കളികൾ ഇഷ്ടമാണല്ലോ അല്ലേ? ആ, വെരി ഗുഡ്. പിന്നെ എന്തൊക്കെ കളികളുണ്ട്? ആ, പാവക്കളി എന്ന് കേട്ടിട്ടുണ്ടോ? പാവക്കളി കണ്ടിട്ടുണ്ടോ?
പാവയെ വെച്ച് കളിക്കുന്നത്? ആ, നമുക്ക് നമ്മളെ പാഠത്തിൽ ഒരു വിരൽപ്പാവ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. എങ്ങനെയാ വിരൽപ്പാവ ഉണ്ടാക്കുക? ആ, നമ്മുടെ കയ്യിൽ ഒരു എ ഫോറിൻ്റെ പേപ്പർ കയ്യിൻ്റെ ഒരു വിരലിലങ്ങ് ചുരുട്ടുക. ചുരുട്ടിയിട്ട് ഒരു കുഴൽ രൂപമാക്കിയിട്ട് അതിൻ്റെ മുകളിലൊരു കുഞ്ഞു തല വെച്ച് കൊടുക്കുക. ഏതാ പാവാച്ച അതിൻ്റെ തല വെച്ച് കൊടുക്കുക. നമ്മളടുത്ത് പല കഥകളും അറിയാലോ. ആ, അറിയുന്ന ഒരു കഥയുടെ ചിത്രങ്ങൾ വരയ്ക്കുക. മൃഗങ്ങളാണെങ്കിൽ മൃഗങ്ങൾ, കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ മുഖം മാത്രം വരയ്ക്കുക. എന്നിട്ട് നമ്മുടെ വിരൽപ്പാവയുടെ വിരലിൻ്റെ റോളില്ലേ, അതിന്മേൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വിരലങ്ങ് അളക്കുമ്പോൾ എന്ത് ചെയ്യും? ആ, നമുക്ക് സംസാരിക്കാം, അപ്പോൾ വിരലളക്കും. അങ്ങനെയാണ് വിരൽ പാവക്കളി. കൂടാതെ കുറേ പാവക്കളിയുണ്ട്. പാവക്കളി ഇഷ്ടമാണോ? ആ, കയ്യുറപ്പാവയുണ്ട്. അങ്ങനെ പല പാവക്കളിയുണ്ട്. ഞാനൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാനൊരു പാവക്കളി കാണിച്ചു തരണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുഞ്ഞു പാവയുടെ കളി കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ, കണ്ടവരുമുണ്ട് കാണാത്തവരുമുണ്ട്. നമുക്ക് ഈ പാഠത്തിൻ്റെ അവസാനമൊക്കെ വെച്ചിട്ട് നമുക്കിത് വെച്ചിട്ടൊരു പാവക്കളി കളിക്കണം കേട്ടോ. ഇനി വിരൽപ്പാവ ക്ലാസ് റൂമിൽ നിങ്ങളെ ടീച്ചേഴ്സിൻ്റെ കൂടെ നിങ്ങൾ തയ്യാറാക്കും. എന്നിട്ട് അത് കളിക്കാം. ഇനിയോ നോക്കൂ, നമ്മുടെ പാഠം എന്താണ്? കളിയരങ്ങ്. എന്താണ്? കളിയെക്കുറിച്ചുള്ളൊരു പാട്ടാലേ കളിയരങ്ങ്. അപ്പം എന്താണ്? ഒരു കളിയാണ്, അതിൻ്റെ ഒരു പാട്ടാണ്. നമുക്കൊന്ന് പാടി നോക്കിയാലോ? നോക്കാം. അപ്പോം ചുട്ട് അടേം ചുട്ട് ഇലേം വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളികിളി കിക്കിളി. ഈ കളി എന്താണെന്നറിയാമോ? ആർക്കൊക്കെ അറിയാം ഈ കളി കളിക്കാൻ? ആ, അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട് അല്ലേ? നമുക്കൊന്നുകൂടെ നമ്മുടെ കളിയുടെ പാട്ട് പാടിയാലോ?
അപ്പവും ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി. എങ്ങനെ ഇത് കളിക്കുക? ഈ കളി എങ്ങനെ കളിക്കുക? ആ, നമ്മൾ ഒരപ്പം ചുടുന്ന ആളായി മാറണം. തലയിൽ
അപ്പവും അടയൊക്കെ ചുമന്ന് പോകണം. എന്നിട്ട് ഈ വരികൾ വായിക്കുമ്പോൾ അതുപോലെ അഭിനയിക്കണം. എന്നാൽ റെഡിയാണോ? ആ, തലയിൽ അപ്പം വയ്ക്കേ. എന്നിട്ട് ഞാൻ പറയുന്ന വരികൾ കേട്ടിട്ട് അതുപോലെ ചെയ്യണം. അപ്പവും ചുട്ട് അടയും ചുട്ട് ഇലയും വാട്ടി പൊതിയും കെട്ടി പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളി കിളി കിക്കിളി.
അപ്പം ചുട്ടു പോകുന്ന ആളായിട്ടുള്ള കളി ഇഷ്ടായോ? ആർക്കൊക്കെ ഇഷ്ടായി? ആ, കുറേ ആൾക്ക് ഇഷ്ടായില്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് സന്തോഷം തരുന്നത്? എന്തൊക്കെ ചെയ്യുമ്പോഴാണ്? കളിക്കുമ്പോൾ സന്തോഷമല്ലേ? പിന്നെയോ? ആ, പാട്ട് പാടുന്നത് സന്തോഷമാണ്. പിന്നെ ആ ഡാൻസ് കളിക്കുന്നത് സന്തോഷം തരും. പിന്നെ ടി വി കാണുന്നത് സന്തോഷം, ഫോണ് കാണുന്നത്, അതൊക്കെയാണോ? ആ, മത്സരങ്ങൾ മത്സര കളികളൊക്കെ കളിക്കുന്നത് സന്തോഷം തരില്ലേ? ആ, അങ്ങനെ പല കാര്യങ്ങളും സന്തോഷം തരൂലേ? നീന്തുന്നത് ഇഷ്ടമുള്ളവരുണ്ട്. അതുപോലെ പലർക്കും പല ഇഷ്ടങ്ങളാലേ. നിങ്ങൾ ഓരോരുത്തർ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. നിങ്ങൾക്ക് സന്തോഷം എന്ത് ചെയ്യാനാണ് ഇഷ്ടം? പഠിക്കുന്നതാണോ? ചിത്രം വരയ്ക്കുന്നതാണോ? അതുപോലെ കളറ് കൊടുക്കുന്നതാണോ? കളിക്കുന്നതാണോ? ഏത് കളികളാണ് ഇഷ്ടം? അതുപോലെ എന്തെല്ലാം പാട്ടുകളാണ് ഇഷ്ടം? ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണോ? എങ്ങനെയുള്ള ഡാൻസൊക്കെയാണ് ഇഷ്ടം? ഇങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടല്ലേ? പലതും കളിക്കാനും ചെയ്യാനും ഒക്കെ ഇഷ്ടമാണ്. ഇതിൽ പല കുട്ടികളുണ്ട്. എല്ലാവർക്കും ഒരേ ഇഷ്ടമാണോ? അല്ല അല്ലേ? ആ, ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനാണ് നമ്മൾ വിനോദങ്ങൾ എന്നൊക്കെ പറയുന്നത്. നിങ്ങളോട് ചോദിക്കാറില്ലേ നിങ്ങളെ ഹോബി എന്താന്ന്? ആ, അതന്നെ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് കേട്ടോ.
ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആ, നിങ്ങളുടെ അടുത്ത് പത്രങ്ങൾ, അതുപോലെ മാസികകൾ ഇതൊക്കെയില്ലേ, അതിൽ നിന്ന് വിനോദങ്ങളുടെ ചിത്രങ്ങൾ ശേഖരിച്ച് വെട്ടിയെടുത്ത് ഒട്ടിക്കാനാണ്. നമ്മളിതുപോലെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, പാഷൻ എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ എടുത്തിട്ട് വെട്ടിയെടുത്ത് ഒട്ടിച്ച് ബുക്കിൽ ശേഖരിക്കുക. ഇനി നമുക്ക് നമ്മുടെ പാട്ടിലെ ചില അക്ഷരങ്ങളും വാക്കുകളൊക്കെ നോക്കിയാലോ? ആ, നോക്കൂ. അപ്പോം ചുട്ട് അടേം ചുട്ട് ഇലേം വാട്ടി പൊതേം കെട്ടി പടിയും കിടന്ന് അതിലേ പോയി ഇതിലേ പോയി കിളികിളി കിക്കിളി. അവിടെ നോക്കൂ, അതിലേ പോയി. ദേ ഇവിടെ രണ്ടക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലേലെ ലേയും പോയിലെ പോയും. അപ്പോൾ ലേ പോ, ഈ രണ്ട് ചിഹ്നങ്ങളുടെ വ്യത്യാസം എന്താ? ലേന്ന് എഴുതിയപ്പോൾ എന്തുണ്ട്? ആ, ഏൻ്റെ ചിഹ്നം മാത്രമേ ഉള്ളൂ. പോന്ന് എഴുതിയപ്പോൾ ഓൻ്റെ ചിഹ്നം. അത് ശ്രദ്ധിച്ചോ? നോക്കൂ, അതിലേ പോയി, അതിലേ പോയി. ലേന്ന് പറഞ്ഞപ്പോൾ ഒരു ഏൻ്റെ ചിഹ്നം, പോലേക്ക് ഏൻ്റെ ചിഹ്നമുണ്ട്, പിന്നെ ദീർഘമുണ്ട് അല്ലേ? അപ്പോൾ ഏ ഓ ഇത് ചിഹ്നങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഏ ചിഹ്നം വരുന്ന കുറച്ച് വാക്കുകൾ പഠിച്ചാലോ? നിങ്ങൾക്ക് ഏതെല്ലാം വാക്കുകൾ അറിയാം? ഒന്ന് പറഞ്ഞു നോക്കൂ. അപ്പം നമ്മൾ ഏ ചിഹ്നം വരുന്ന കുറച്ച് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം കേട്ടോ. റെഡിയാണോ? അതെ, എന്നാ റെഡി. പേന, ചേന, തേൻ, വേല, അതിലേ, ഇതിലേ. ഇനിയൊന്ന് തനിച്ച് വായിച്ചു നോക്കൂ. എന്താണ്? ആ, പേന. അടുത്തതോ? ചേന. അടുത്തത് തേൻ. പിന്നെയോ? വേല, അതിലേ, ഇതിലേ.
നോക്കൂ, എ ചിഹ്നം വരുന്ന കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാത്ത കുറേ അക്ഷരം ഉണ്ടാവും, അറിയുന്നതും ഉണ്ടാവും. നമുക്ക് എന്നാലും ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? എന്താണ്? കൂടെ വായിക്കണം കേട്ടോ. മേ, കേ, പേ, ചേ, ഡേ, തേ, യേ, റേ. ഇനിയോ ഇപ്പുറത്തിലെ നീളത്തിലെ അടുത്ത ലൈന് വരും വായിക്കാം. ലേ, വേ, സേ, ഹേ, ഡേ, ബേ. ഇതിൽ നിങ്ങൾക്ക് ഏതെല്ലാം അക്ഷരങ്ങൾ അറിയാം? ആ അറിയുന്നത് എ ചിഹ്നം വെച്ച് വായിക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ പാട്ടെല്ലാവർക്കും പഠിഞ്ഞോ? ഈ പാട്ട് പഠിഞ്ഞിട്ട് വേണം നമ്മുടെ ആക്ടിവിറ്റി ബുക്കിൽ പാട്ട് നമുക്ക് എഴുതി ചേർക്കണം. അതിന് ഓരോ വരിയും പഠിയണം. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ഈ വരികൾ നന്നായി വായിച്ച് പഠിക്കാം. പിന്നെ ആക്ടിവിറ്റി ബുക്കിൽ ഈ വരികൾ നമുക്ക് പൂരിപ്പിച്ച് കൊടുക്കാം. എന്താണ്? അപ്പവും ചുട്ട്, അടയും ചുട്ട്, ഇലയും വാട്ടി, പൊതിയും കെട്ടി, പടിയും കടന്ന് അതിലേ പോയി ഇതിലേ പോയി, കിളികിളി കിക്കിളി. അപ്പവും ചുട്ട് അടയും ചുട്ട്, ഇലയും വാട്ടി പൊതിയും കെട്ടി, പടിയും കിടന്ന് അതിലേ പോയി ഇതിലേ പോയി, കിളികിളി കിക്കിളി. ഓരോ വരിയും നോക്കി പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ ആക്ടിവിറ്റി ബുക്കിൽ ഈ ഭാഗം മുഴുവനാക്കുക. ദാ നമ്മുടെ ബുക്കിൽ നോക്കൂ. ആ ആദ്യ വരി കൊടുത്തിട്ടുണ്ടല്ലേ? എന്താണ്? അപ്പം ചുട്ട് അടേം. ഇനി എന്താണ്? ആ അവിടെ എന്ത് കൊടുക്കണം? ചുട്ട്. എങ്ങനെ എഴുതി കൊടുക്കണം? ചുട്ട്. അടേം ചുട്ട്. ഇനി ഇപ്പുറത്തോ വാട്ടിന്നുണ്ട്. മുന്നെന്താണ്? എന്ത് വാട്ടി? ആ ഇലേം വാട്ടി. എന്താണ്? ഇലേം വാട്ടി. ഇനി താഴെ നോക്കൂ. പൊതിയും പൊതിയും എന്താണ്? ആ പൊതിയും കെട്ടി, പിന്നെ കടന്നുണ്ട്. എന്ത് കടന്ന്? പടിയും കടന്ന് അതിലേ പോയി. ഇനിപ്പുറത്തോ ഇതിലേ പോയി. കിളിക്കിളി കിക്കിളി. ഇതെന്ത് വേണമെന്നറിയോ? കുട്ടികൾ തനിയെ എഴുതണം. തനിയെ എഴുതി നോക്കുക. എന്നിട്ട് ശരിയുണ്ടോ തെറ്റുണ്ടോയെന്ന് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് എഴുതുക. റെഡിയാണല്ലോ? ആ, ഇനി നമുക്ക് വേറെ വേറെ കളിപ്പാട്ടുകൾ അറിയാമോ? നമ്മളതിലൊരു കളിപ്പാട്ട് പഠിച്ചുല്ലേ? അപ്പവും ചുട്ട് അടയും ചുട്ട് പഠിച്ചില്ലേ? ഇതുപോലെ വേറെ ഏതെല്ലാം കളിപ്പാട്ടുകൾ അറിയാം? അറിയോ? ആ, അതാലോചിച്ചിട്ടൊന്നുമില്ലല്ലേ? എന്നാൽ ധാരാളം കളിപ്പാട്ടുകളുണ്ട്. പാട്ട് പാടി കളിക്കുന്ന കളികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒന്ന് അടുത്ത ക്ലാസ് ആകുമ്പോഴേക്ക് ഒന്ന് രണ്ട് കളിപ്പാട്ടുകൾ ഓർത്ത് വയ്ക്കുക, പഠിച്ചു വരിക കേട്ടോ. നിങ്ങൾക്ക് കളിപ്പാട്ടുകൾ അറിയുമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഏതാണ് ആ പാട്ടൊന്ന് നിങ്ങളുടെ അച്ഛനമ്മമാരുടെ സഹായത്തോടെ എഴുതി വിടണേ. ഏത് പാട്ടാണ് അറിയാമെന്ന് നോക്കാനാ. ഇനി അടുത്ത ക്ലാസ്സിൽ ഞാൻ കുറച്ച് കളിപ്പാട്ടുകൾ എഴുതി പഠിപ്പിച്ച് തരാം കേട്ടോ. ഇനി നമ്മൾ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇനി ബാക്കി ഭാഗം കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. കൂടാതെ കളിപ്പാട്ടുകൾ അറിയുന്നവർ ഏത് കളിപ്പാട്ടാണ് അറിയുന്നത് എന്ന് കമൻറ്റോട്. Okay, bye.